നമസ്കാരം, എല്ലാവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സമ്പൽ സമൃദ്ധിയുടെയും സർവൈശ്വര്യത്തിന്റെയും ഒരു പൊന്നോണം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. കൂടാതെ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ വാമനാവതാരം അവതരിച്ച ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയാവുന്നതാണ്. ആയതിനാൽ തന്നെ ഇന്നത്തെ ദിവസത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് തിരുവോണവുമായി ബന്ധപ്പെട്ട് ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഈ തൊടുകുറിയിലൂടെ ഈ തിരുവോണനാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന ചില സൗഭാഗ്യങ്ങൾ, ചില സൗഭാഗ്യത്തിന് തുല്യമായ അവസരങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രം മഹാബലി തമ്പുരാന്റെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രവുമാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങൾ എന്താണെന്ന് പരാമർശിക്കാം. ആദ്യത്തെ ചിത്രമായ മഹാബലിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. സമ്പത്ത് അല്ലെങ്കിൽ ധനം അധികവും ആകർഷിക്കുന്ന കൂട്ടത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതല്ല എങ്കിൽ സമ്പത്ത് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ധനപരമായ ഒരുപാട് ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടാതെ നിഷ്കളങ്കമായ മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലരും നിങ്ങളുടെ ആ സ്വഭാവം ചൂഷണം ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. അതിനാൽ തന്നെ അനേകം പേരിൽ നിന്നും ചതി നേരിട്ടിട്ടുള്ള ആളാണ് നിങ്ങൾ. അത്തരം ചതികൾ ഇനിയും ഏൽക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ തന്നെ അത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയുവാനുള്ള ചില ബോധ്യങ്ങൾ അല്ലെങ്കിൽ ചില തിരിച്ചറിവ് നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാനായി സാധിക്കുന്നത്.
ഈ തിരുവോണം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്കും ചില അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതം വളരെയധികം ആസ്വദിച്ച് ജീവിക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പുതിയ പുതിയ കാര്യങ്ങളെ അനുഭവിച്ചറിയുക എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു പ്രത്യേകത തന്നെയാകുന്നു. ജീവിതത്തെ ആസ്വദിക്കുവാനായി ഇറങ്ങിത്തിരിച്ചവരാണെന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ജീവിതയാത്രയിൽ ചില അമളികൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള അബദ്ധങ്ങളെല്ലാം തിരുത്തുവാനുള്ള ഒരവസരമാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങളെ തേടി വരുന്നത്. അത്തരത്തിലുള്ള അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് കാരണമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ പല ധനപരമായ ഇടപാടുകൾ മൂലവും നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുന്നതിന് അല്ലെങ്കിൽ ഭാഗ്യം തുണയ്ക്കുന്നത് മൂലം ചില ധനപരമായ ഇടപെട ഇടപാടുകൾ അനുകൂലമാവുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടിയും ധനമിടപാടുകൾ നടത്തുമ്പോൾ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതായത് ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനം കൈക്കൊള്ളുക എന്നുള്ള കാര്യം കൂടി ഓർക്കുക. എടുത്തുചാട്ടം പല കാര്യങ്ങളിലും നിങ്ങളെ തകർച്ചയിലെത്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പല വിധ ബുദ്ധിമുട്ടുകളിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ എടുത്തുചാടി ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിന് മുൻപ് ഒന്ന് രണ്ട് വട്ടം അല്ലെങ്കിൽ അതിലധികം തവണ ആലോചിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ തിരുവോണം കഴിയുന്നതോടുകൂടി ചില വ്യക്തികളുടെ കടന്നുവരവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ ഉപദേശം മൂലം നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ അത്തരം കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഉപദേശം കേൾക്കുന്നത് കൊണ്ട് തെറ്റില്ല. എങ്കിൽ കൂടിയും അത്തരം ഉപദേശങ്ങളിൽ നിന്നും നല്ലതുമാത്രം സ്വീകരിച്ച് നെഗറ്റീവ് ആയ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അനിവാര്യം. നിങ്ങൾ പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ അല്ലെങ്കിൽ കാളീദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ആയതിനാൽ തന്നെ നിങ്ങളുടെ ഇഷ്ട ഇഷ്ട ദൈവങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടദേവത, അതല്ല എങ്കിൽ പരമശിവൻ, അതല്ല എങ്കിൽ ഭദ്രകാളി, ദുർഗ തുടങ്ങിയ ദേവതമാരെ ആരാധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ചില പ്രയാസങ്ങൾ നേരിടും എങ്കിൽ കൂടിയും പിന്നീട് ആ കാര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ ചില അവസരങ്ങളിലൂടെ സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ അത്തരത്തിൽ കൈവരുന്നതായ അവസരങ്ങളെ ഒരിക്കലും പാഴാക്കി കളയരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഇത്തരം അവസരങ്ങളിലൂടെ ജീവിത വിജയം നേടാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് നിങ്ങളെ തേടി വരിക. ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് അനിവാര്യമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള തുടക്കം തന്നെ ഈ തിരുവോണം നാൾ കഴിയുന്നതിനു മുതൽ ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കാൻ കഴിയുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ആനന്ദം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പല വിധത്തിലുള്ള ടെൻഷനുകൾ, അതായത് മനക്ലേശങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ, ഉത്കണ്ഠകൾ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ നെഗറ്റീവായ ചിന്തകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ എനർജി മനസ്സിലേക്ക് നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ശുഭകരം. ഈ തിരുവോണം നാളിൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയ നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യം തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഭാഗ്യമേറിയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ തിരുവോണം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ സംഭവിക്കും, അത്ഭുതങ്ങൾ തന്നെ നടക്കും എന്ന് പരാമർശിക്കാം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രത്യക്ഷമാകുന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് പ്രകടമാകുന്നതാണ്. അത്തരം അത്ഭുതങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വളരെയധികം സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതിമാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യം ലഭിക്കുവാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. തൊഴിലന്വേഷകർക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി അല്ലെങ്കിൽ കർമ്മമേഖലയിൽ ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നതിനും അല്ലെങ്കിൽ പുതിയ ജോലി നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയുന്നതിനും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. കൂടാതെ നിലവിലുള്ള ജോലിയിൽ നിന്നും സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലെല്ലാം അനുയോജ്യമായ അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തെ വളരെയധികം ഗൗരവമായി കാണുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
പല കാര്യങ്ങളിലും മടി, അലസത മുതലായ കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള കാര്യം തന്നെയാകുന്നു. ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ധനപരമായ ചില സൗഭാഗ്യങ്ങൾ നേടുവാൻ കഴിയും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഫലമായി കാണുന്നത് അത്തരത്തിലാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ടെൻഷൻ അല്ലെങ്കിൽ വളരെയധികം ഉത്കണ്ഠ വച്ചു പുലർത്തുന്നവരാണ് നിങ്ങൾ എന്ന് ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറെ ശുഭകരം. കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് പകരം നിങ്ങൾ അതിനെ നെഗറ്റീവായ രീതിയിൽ കാണുന്നത് വളരെയധികം പ്രയാസമുണ്ടാക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് അനാവശ്യമായ ചിന്തകൾ, അതായത് ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ നെഗറ്റീവായ ഒരു എനർജിയിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഏതൊരു കാര്യമാണെങ്കിലും അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത്. കൂടാതെ പോസിറ്റീവായ ചിന്തകൾ മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ ജീവിതത്തെ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നു എന്നതുകൂടി ഈ തൊടുകുറിയിലൂടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ളത് കൂടി പ്രത്യേകം എടുത്തു പറയാം. നിങ്ങൾ പ്രത്യേകിച്ചും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് പാൽപ്പായസ വഴിപാട് കഴിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ വന്നുചേരുന്ന സൗഭാഗ്യങ്ങളെ ഇരട്ടിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇന്ന് തിരുവോണമാണ് എന്നുള്ളത് മാത്രമല്ല, കൂടാതെ ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതാണ്. തിരുവോണവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു ചേരുന്ന ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഇന്ന് ലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ദിവസം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനാൽ തന്നെ ധനപരമായ വളരെയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരുന്നതാണ്. ഈ രണ്ട് ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിലേക്കും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരട്ടെ എന്നും ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.